കോടിക്കണക്കിന് രൂപ വരുമാനമുണ്ടാകുന്ന നാനൂറ്ററുപത് കിലോ, അതായത് അഞ്ഞൂറ് കിലോ സ്വർണം റിസർവ് ബാങ്കിൽ കൊണ്ട് വച്ചിരിക്കുന്ന നാനൂറ്ററുപത് കോടി രൂപ കേരള സർക്കാരിന് കൊടുക്കുന്ന, അതായത് ദേവസ്വം ബോർഡിന് കിട്ടുന്ന, മറ്റ് ആയിരത്തി ഇരുന്നൂറ്റമ്പതോളം ക്ഷേത്രങ്ങൾക്ക് പണം കിട്ടുന്ന വലിയൊരു നിധി കുംഭമാണ്, നിധിയുടെ ഭൂതമാണ് ശബരിമല. അവിടെ വരുന്ന പണമെന്ന് പറയുന്നത് ഞാൻ ഈ സൂചിപ്പിച്ച പോലെ കോടാനുകോടി രൂപയാണ്, സ്വർണമാണ്, മറ്റ് വെള്ളി, പിത്തള, സ്വർണം, ചെമ്പ് തുടങ്ങി എല്ലാവിധ ലോഹങ്ങളും അതുപോലെ മറ്റെല്ലാ വസ്തുക്കളും ആടയാഭരണങ്ങളെല്ലാം കൂടി ചേർത്ത് പത്തായിരം കോടി രൂപയുടെ ഒരു വസറ്റ് അല്ലെങ്കിൽ ആസ്തി ഒരു വർഷം ശബരിമലയിൽ വന്ന് മറിയും. ഇതിൽ നല്ലൊരു ശതമാനവും ദേവസ്വം ബോർഡിന് കിട്ടുന്ന പണമാണ്. ഈ പണം എന്ത് ചെയ്യുന്നു, എങ്ങോട്ട് പോകുന്നു എന്നുള്ളതൊക്കെ വലിയ തർക്കമാണ്. ഈ തർക്കത്തിനിടയിലാണ് സ്വർണ്ണപ്പാളി അടിച്ചുകൊണ്ട് പോയത്. സ്വർണ്ണപ്പാളി അടിച്ചതിൻ്റെ കേസും വഴക്കുമായിട്ടൊക്കെ നിൽക്കുമ്പോഴാണ് പുതിയൊരു ചോദ്യം കേരളത്തിൽ ഉയരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ സ്ത്രീ പ്രവേശനം നടത്തുന്നതിന് തീരുമാനിച്ചു. അത് എല്ലാവരും എതിർത്തു. ആദ്യം എല്ലാവരും അനുകൂലിച്ചു, കോൺഗ്രസ് അനുകൂലിച്ചു, ബി ജെ പി അനുകൂലിച്ചു, ആർ എസ് എസ് അനുകൂലിച്ചു, എല്ലാവരും അനുകൂലിച്ചെങ്കിലും പക്ഷേ ജനത്തിൻ്റെ പൾസ് മനസ്സിലാക്കി അല്ലെങ്കിൽ ജനവികാരം മനസ്സിലാക്കി എല്ലാവരും തിരിഞ്ഞു. കോൺഗ്രസ്സൊക്കെ വലിയ സമരം നടത്തി. പക്ഷേ ഈ സമരങ്ങളൊക്കെ നടന്നപ്പോൾ തെരുവിൽ കിടന്ന് വേണ്ട അടി കൊണ്ട ആളാണ് ശോഭ, നമ്മുടെ Sasikala teacher, K P Sasikala teacher, Hindu ഐക്യവേദിയുടെ, അതുപോലെ തന്നെ കെ സുരേന്ദ്രൻ അന്ന് ബി ജെ പിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹമൊക്കെ ആവശ്യം പോലെ അടി കിട്ടി, അവിടെ തല ഇരുമുടി കെട്ട് തലേന്ന് താഴെ വീണു, വലിയ വിവാദമായി. പക്ഷേ അന്ന് രാഷ്ട്രീയമായി അതിന് ഗുണം ചെയ്തത് യു ഡി എഫിനാണ്. അന്ന് നടന്ന പാർലമെൻ്ററി തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റും, ആലപ്പുഴയിൽ ആരിഫ് ഒഴിച്ചുള്ള പത്തൊമ്പത് സീറ്റും യു ഡി എഫാണ് പിടിച്ചത്. ആരിഫ് തോറ്റുപോയത് ഷാനിമോൾ ഉസ്മാൻ്റെ ചില ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ, അവർക്കെതിരെയുള്ള ഗ്രൂപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് അവർ തോറ്റുപോയത്. അല്ലെങ്കിൽ ആ വനിതയും കൂടി എം പി ആവേണ്ടതായിരുന്നു. എന്തായാലും എം പി ആയത് ആരിഫ് ആരിഫാണ്. ബാക്കി പത്തൊമ്പത് സീറ്റിലും യു ഡി എഫ് ആണ് ആയത്. അതിൻ്റെ മെറിറ്റിൽ അടുത്ത വർഷത്തെ പത്തൊമ്പത് സീറ്റും യു ഡി എഫ് പിടിച്ചായിരുന്നു. ഇനിയിപ്പോൾ വരാൻ പോണ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും ശബരിമലയുടെ വോട്ട് കൂടുതൽ പിടിക്കുക? എന്തായാലും ഈ ശബരിമലയുടെ പേരിൽ കുറച്ച് വോട്ടെങ്കിലും സി പി എം എന്ന് പോകും, എൽ ഡി എഫ് എന്ന് പോകും. അതൊരു പരിക്ക് അവർക്കുണ്ടാവും, തർക്കമില്ല. കാരണം എന്തായാലും വിഷയം ലൈവായി നിൽക്കുകയാണ്. അപ്പോൾ ലൈവായി നിൽക്കുന്നത് കൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെയൊക്കെ ഇത് നല്ല ലൈവായിരിക്കും. കാരണം കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം, ജയറാമിനെ അറസ്റ്റ് ചെയ്യണം, വളരെ ലൈവായിരുന്നു വിഷയം. അപ്പോൾ ലൈവായി നിൽക്കുന്ന ഒരു ചൂടപ്പം പോലെ നിൽക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ട് അസം നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഈ വിഷയം വരും. കുറച്ച് വോട്ടെങ്കിലും സി പി എമ്മിന് കുറയും. പക്ഷേ ആ വോട്ട് ആർക്ക് കിട്ടും? സ്വാഭാവികമായി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണെങ്കിൽ കോൺഗ്രസിന് കിട്ടി, സമ്മതിച്ചു. അസംബ്ലി തെരഞ്ഞെടുപ്പാണെങ്കിൽ ഒരു പരിധിവരെ കോൺഗ്രസിന് കിട്ടും. കാര്യം ബി ജെ പിക്ക് അസംബ്ലിയിൽ സീറ്റില്ലല്ലോ. അതേസമയം ഇവിടെ വരുമ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ അത് ഫിഫ്റ്റി ഫിഫ്റ്റി അടിച്ചു പോകാൻ സാധ്യതയുണ്ട്. ബി ജെ പിക്കും കുറേ വോട്ട് കിട്ടും. കാര്യം പഞ്ചായത്തിലൊക്കെ അവർ അധികാരത്തിൽ വരാനും കോർപ്പറേഷനിലൊക്കെ ആണെങ്കിൽ അവർ അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടല്ലോ, ചെറിയ ബോഡികളല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ സാധ്യതയുണ്ട്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി അടിക്കാനാണ് സാധ്യത. ശബരിമലത്തെ കേസ് നല്ലതുപോലെ സി പി എമ്മിനെ ബാധിക്കും. അതേസമയം കോൺഗ്രസ്സിന് ആ സി പി എമ്മിനെ ബാധിക്കുമ്പോൾ പുറത്ത് വരുന്ന വോട്ട്, കുറേ വോട്ട് പുറത്ത് വരുമല്ലോ, കുറച്ച് പേര് വോട്ട് ചെയ്യാൻ പോകത്തില്ല, ഇതിനെ ഈ ദേഷ്യവും സങ്കടവും കൊണ്ട് കുറച്ച് പേര് പോകത്തില്ല. പോകുന്ന വോട്ടിൽ ഒരു അൻപത് ശതമാനം വോട്ടെങ്കിലും ഈ ശബരിമല വിഷയത്തിൽ പിരിയും. അതിലൊരു ഇരുപത്തഞ്ച് ശതമാനം വോട്ട് അല്ലെങ്കിൽ പകുതി വോട്ട്, എത്ര വോട്ടാണോ ശബരിമല കേസിൽ ആൻറ്റി ഇൻകംബൻസായിട്ട് ഭരണവിരുദ്ധ വികാരമായി വരുന്നത്, അതിലൊരു അമ്പത് ശതമാനം വോട്ട് ബി ജെ പി കൊണ്ടുപോകും, അൻപത് ശതമാനം വരെ കോൺഗ്രസും കൊണ്ടുപോകും. കോൺഗ്രസിന് അപ്പർ എഡ്ജ്, അത് ചിലപ്പോൾ അറുപത് എഴുപത് ശതമാനം കൊണ്ടുപോയാലും അത്ഭുതമില്ല. എന്തായാലും ഭരണകക്ഷി സി പി എമ്മിനും സി പി ഐക്കും ശബരിമല അയ്യപ്പൻ്റെ വോട്ട് കിട്ടും, അല്ലെങ്കിൽ അയ്യപ്പൻ്റെ പേരിലുള്ള വോട്ട് കിട്ടുമെന്ന് പറയാൻ സമയമായിട്ടില്ല. കാരണം ഒരു കറക്ഷൻ മിഷൻ, എല്ലാവരും എസ് ഐ ടി ഒക്കെ വന്ന് എല്ലാ കേസുമൊക്കെ എല്ലാവരും അകത്തായെങ്കിൽ പിന്നെ പറയാം. പക്ഷെ ഇപ്പം പറഞ്ഞാൽ അത് ഓടില്ല. ജനങ്ങൾ വിശ്വസിക്കുക എസ് ഐ ടിയെയും ഹൈക്കോടതിയുമാണ്. സി പി എമ്മിനെ ഒന്നും ഒരു വിശ്വാസവും ജനങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ ശബരിമല ഈ പറയുന്ന വിഷയം വളരെ ഗൗരവതരമായിട്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു അടിയൊഴുക്കിലൂടെ, ഒരു അണ്ട അന്തർധാരയിലൂടെ സി പി എമ്മിന് പണി കിട്ടുന്നതും ബി ജെ പിക്കാണോ കോൺഗ്രസിനാണോ വിജയമെന്നും നമുക്ക് കാത്തിരുന്ന് കാണാം.